പഞ്ചരത്നങ്ങൾ തിരികെ അമൃതയ്ക്കരികിലേക്ക്. നമ്മൾ പ്രേക്ഷകരുടെ എല്ലാം സ്വപ്ന മുഹൂർത്തം. അതേ കൂട്ടുകാരെ, ഇവിടെ രക്ഷകനായി വന്നത് നമ്മുടെ അഭിമന്യുവാകുമോ? എന്തായാലും നമ്മുടെ പഞ്ചരത്നങ്ങൾ ഒരുമിക്കുന്ന ആ ഒരു മനോഹര നിമിഷം തന്നെയായിരിക്കും ഇനി വരുന്ന എപ്പിസോഡുകളിൽ കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ kalavathi കീരിവാസു അവരുടെ കയ്യിൽ നിന്നുമായിരിക്കുമോ നമ്മുടെ സഹോദരിമാരെ അഭിമന്യു രക്ഷിച്ചിട്ടുണ്ടാകുക? എന്തായിരിക്കും അവിടെ സംഭവിച്ചിട്ടുള്ളത്? അങ്ങനെയാണെങ്കിൽ നമ്മുടെ കീരിവാസുവിന്റെ കയ്യിൽ നിന്നുമാണ് നമ്മുടെ അഭിമന്യു അവരെ രക്ഷിച്ചിരിക്കുന്നതെങ്കിൽ നമ്മൾക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ഒരു കിടിലൻ മാസ് ആക്ഷൻ രംഗങ്ങൾ തന്നെ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. എന്തായിരിക്കും അവിടെ നടന്നിട്ടുണ്ടാകുക? അഭിമന്യു എങ്ങനെയായിരിക്കും ഇവരെ കണ്ടുമുട്ടിയതും ഇവരെ തിരികെ അമൃതയ്ക്കരികിലേക്ക് എത്തിച്ചതും? കണ്ടു തന്നെ അറിയേണ്ട മുഹൂർത്തങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. സഹോദരന്മാർ തിരികെ അമൃതയ്ക്കരികിലേക്ക് വരുമ്പോൾ നമ്മുടെ അമൃതയുടെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ഒരു അവസരം കൂടിയായിരിക്കും നമ്മുടെ അമൃതയ്ക്ക് ലഭിക്കാൻ പോകുന്നത്. ശേഷം നമ്മുടെ ആ പഞ്ചരത്നങ്ങൾ ഒരുമിച്ച് നമ്മുടെ അഭിമന്യുവും കൂടെ കൂടി ഒരു ഡബിൾ പവറിൽ ഈ ഒരു ശത്രുക്കൾക്കെതിരെ ആഞ്ഞടിക്കുന്ന കിടിലൻ മുഹൂർത്തങ്ങൾ തന്നെയായിരിക്കും നമ്മുടെ panchagniയിൽ ഇനി കാണുവാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം.
അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.